Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചക്കക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചക്കക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഫ്രീസറിൽ കുറച്ച് ചക്ക സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നേ. ചക്ക കിട്ടിയപ്പോൾ അതിന്റെ ചവണിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് കറിക്ക് വേണ്ടി അരിഞ്ഞ് വെച്ച് എടുത്തിട്ട് കിറ്റിലാക്കി കെട്ടി വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇത് ഒരു മാസമായിട്ടുള്ള ചക്കയാണ്. നമുക്ക് ചക്കയുള്ള സമയത്ത് ഇതുപോലെ അവിയലിനോ കറിക്കോ നമ്മൾ അരിഞ്ഞ് ഇതുപോലെ കിറ്റിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഒരു മാസമല്ല, മാസക്കണക്കിന് അല്ലെങ്കിൽ വർഷക്കണക്കിന് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഒരു കേടും വരത്തില്ല. നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇത് എടുത്തിട്ട് കുറച്ച് നേരം വെളിയിൽ വെച്ചാൽ മതി കേട്ടോ. അതിന്റെ ഐസ് കട്ടയൊക്കെ അലിഞ്ഞു പോയിക്കോളും. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച ചക്കയാണ്. അതിന്റെ ഐസൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് ഒരു ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിരുന്ന ചക്ക എടുത്ത് കറി വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റിന് കുറവും ഉണ്ടാവില്ല കേട്ടോ. അന്ന് പറിച്ച് വെച്ച ചക്കയെ പോലെ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ ചക്ക മൊത്തം കഴുകിയിട്ട് ഒരു ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചക്കക്കുരുവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 ചക്കക്കുരു ഇതുപോലെ വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ മെഷറിംഗ് കപ്പിന് തന്നെ ഒരു 3 കപ്പ് വെള്ളം ഞാൻ ദാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ കപ്പ്, രണ്ടാമത്തെ കപ്പ്, മൂന്നാമത്തെ കപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ചക്ക മുങ്ങി നിൽക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ചക്ക ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്കിതിനിടയ്ക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ചെറിയ ജാറെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഊരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ അവിയലിനൊക്കെ വെജിറ്റബിൾ അവിയലിനൊക്കെ ചേർത്ത് അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അര കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒന്ന് അവിയലിന് പോലെ ഒന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട് ചക്കക്കുരുവും ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് സ്പൂൺ വെച്ചൊന്ന് അരങ്ങി കൊടുക്കുക. ഒട്ടും കട്ടയായിട്ട് കിടക്കാൻ പാടില്ല കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെ അരങ്ങി ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ചക്ക ഏകദേശം നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇപ്പോൾ അത് ആ ചക്കയും ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കറി നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് നല്ല ലൂസാക്കണം ഈ ചക്കക്കറി. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ലൂസാക്കാം. അപ്പോൾ ഒരു അടുപ്പിൽ ഞാൻ എന്താ തിളയ്ക്കാൻ കുറച്ച് വെള്ളം വെച്ചിരുന്നേ, അത് നമുക്കിത് ആവശ്യാനുസരണം ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 കപ്പ് വെള്ളം ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 2 കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. കുറച്ച് വെള്ളവും കൂടി ചേരും കേട്ടോ. നമ്മൾ ഈ ചക്കക്കറി തയ്യാറാക്കുമ്പോൾ നിറയെ വെള്ളം ഒഴിക്കണം കേട്ടോ. നന്നായിട്ട് ലൂസാക്കണം. കാരണം ഇത് നന്നായിട്ട് ഒന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല ലൂസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 3 കപ്പോളം വെള്ളം ഞാൻ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം 3 കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. ഒത്തിരി കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഉപ്പും എരിവൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിക്കണം. പിന്നെ നമുക്കിതിൻ്റെ നൂല് എടുക്കണമെങ്കിൽ ഇതാ ഇതുപോലൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കയ്യിൻ്റെ ഭാഗത്ത് കുരുങ്ങി വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് നീക്കം ചെയ്താൽ മതി. അങ്ങനെ ഞാനൊരു 4-5 പ്രാവശ്യം ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ആ നൂലൊക്കെ ഒന്ന് ഉള്ള നൂലൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കറി നല്ല നൂലെല്ലാം പോയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഉള്ളതത്രയും ഞാൻ എന്താ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ആ ഉള്ള നൂലും കൂടി മാറ്റിയത് കൊണ്ട് ചക്കക്കറി ഇങ്ങനെ കയ്യിൽ കോരി കഴിക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കറി നന്നായിട്ട് തിളച്ച് നല്ലതായിട്ട് കുറുവി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിനൊരു വറുക് താളിച്ചൊഴിക്കണം കേട്ടോ. അതിനുവേണ്ടി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കൊരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2-3 ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണമേ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. ഒരു 2 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ തേങ്ങ ഒരു പകുതി മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുകയോ ചെയ്യുക. എൻ്റെ ചില്ലി ഫ്ലെക്സ് ഉണ്ടായിരുന്നു, അത് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത ചതച്ച മുളകും കൂടി ഒന്ന് മൂത്ത് വന്നാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ വറക് നേരെ നമ്മുടെ ചക്കക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ വറക് നമുക്ക് ചക്കക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക കുറച്ചൊന്ന് ചൂടാറിയപ്പോൾ ഏകദേശം കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയത് നമ്മുടെ തേങ്ങ വറുത്ത് ചേർത്ത് തയ്യാറാക്കിയ എരിശ്ശേരിയാണ് കേട്ടോ. ചക്ക എരിശ്ശേരി വളരെ ടേസ്റ്റിയാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമ്മുടെ വറുത്തെടുത്ത തേങ്ങ മൊത്തം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എരിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് നൂല് കുറഞ്ഞ ചക്കയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് നൂല് കുറഞ്ഞ ചക്കയായിരുന്നു. പിന്നെ ഉള്ള നൂല് നിങ്ങൾ കണ്ടല്ലോ, സ്പൂണിൽ കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിലൊഴിച്ച് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ, വേറൊരു കറിയുടെയും ആവശ്യമില്ല. അത്രയ്ക്ക് രുചികരമാണ് ഈ എരിശ്ശേരി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നീട് ഇവിടെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള എരിശ്ശേരി വിഭവം ഇവിടെ തയ്യാറായി. അപ്പോൾ ഞാൻ കാണിച്ച ടിപ്പ് മറന്നു പോകണ്ട. ചക്കയുള്ള കാലത്ത് നമ്മൾ ഇതുപോലെ ചക്ക കറിക്കും ചക്ക അവിയലിനൊക്കെ ഇറുത്ത് തയ്യാറാക്കി നമ്മൾ കിറ്റിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നാൽ മാസങ്ങളല്ല വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതിരിക്കും കേട്ടോ. നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഒരു കിറ്റെടുത്ത് നമുക്ക് വേണ്ടതുപോലെ ചെയ്ത് പാചകം ചെയ്ത് കഴിക്കാം. അപ്പോൾ അതാ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണ് എരിശ്ശേരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏത് കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴിച്ച് നോക്കിയപ്പോൾ ഒരു രക്ഷയുമില്ല, ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒന്നും പറയാനില്ല കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക എരിശ്ശേരിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്ക് എല്ലാവർക്കും thank you.